Hi guys, welcome back to our YouTube channel. ഏവർക്കും WE TECH MALAYALAM പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗായ്സ്, നമ്മുടെ ചാനലിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ ഗായ്സ്, എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കണം. പുതിയ ബിഗിനിങ് യൂട്യൂബ് ചാനലായതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
Hi guys, welcome back to YouTube channel. ഏവർക്കും WE TECH MALAYALAM പുതിയൊരു വീഡിയോ സ്വാഗതം. ഗൈസ്, നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് നമ്മളെ സ്വന്തം Activa 125 BS6 മോഡലായ 2020 2021 മോഡലായ ഈ വണ്ടി കണ്ട. അപ്പോൾ ഏകദേശം 3 കൊല്ലത്തിൻ്റെ അടുത്ത് ഓടിച്ച് 30,000 കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കി. അതിൽ ഏകദേശം ഒരു 10-15,000 കിലോമീറ്റർ ഞാൻ തന്നെ ഓടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ യൂസർ റിവ്യൂ ആണ്, ലോങ് ടൈം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ വണ്ടീൻ്റെ ലുക്ക് വൈസൊക്കെ ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും കണ്ടുപരിചയമുള്ളൊരു വണ്ടിയായതുകൊണ്ട് കാണിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല. വണ്ടി ഇറങ്ങിയിട്ട് ഏകദേശം 3 കൊല്ലത്തിൻ്റെ അടുത്തായി ഈ ഒരു മോഡൽ. വണ്ടി FI മോഡലാണ്, ഫ്യൂൽ ഇഞ്ചക്ഷൻ, പിന്നെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള എല്ലാ സെറ്റപ്പും വണ്ടിയിലുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി എന്താണ് പറയുക, എല്ലാം BS6 മോഡലാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് വണ്ടീനെ കുറിച്ചൊന്ന് കാണിച്ചു തന്നിട്ട് ഡീറ്റെയിൽഡ് പറഞ്ഞുതരാം. അപ്പോൾ വണ്ടീൻ്റെ ബിൽഡ് ക്വാളിറ്റിനെ കുറിച്ചൊന്നും പറയണമെന്നില്ല, അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയാണ്. ഹെഡിൻ്റെ അവിടെ ചെറിയ വൈബ്രേഷൻ വരാറുണ്ട്, എന്നാലും ബാക്കിയുള്ളൊരു പാർട്സിനും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരാറില്ല. അപ്പോൾ ഇത് ഡിസ്ക് വരുന്ന വേരിയൻ്റാണ്, ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. ഇപ്പോൾ എല്ലാ വണ്ടിയിലും ഡിസ്ക്കാണ്, ആദ്യത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് 2021 മോഡലാണ്. വണ്ടി അത്യാവശ്യം ഇതുവരെ ഒരു അങ്ങനെ കാര്യമായിട്ട് പണിയൊന്നും തന്നിട്ടില്ല. ഇടയ്ക്ക് സർവീസ് ചെയ്യണം, ഓയിൽ ചേഞ്ച് ആക്കണം, അല്ലെങ്കിൽ എന്താ എയർ ഫിൽട്ടർ മാറ്റി കൊടുക്കണം, അങ്ങനെ അല്ലറ ചില്ലറ നമുക്ക് വണ്ടി സ്മൂത്താകാൻ പറ്റിയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ വണ്ടീൻ്റെ ബാക്ക് വ്യൂ ഇങ്ങനെ കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു വണ്ടി കൊണ്ട് എന്താണ് പറയുക, നമുക്ക് ഓടിച്ച് നടക്കാനും അതേപോലെ വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ കുറവാണ്. ഇപ്പോൾ വണ്ടീൻ്റെ എന്താണ് പറയുക, മീറ്ററും കാര്യങ്ങളും ഇങ്ങനെ വരുന്നത്. ഇതിൽ തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ട്. ട്രിപ്പാണെങ്കിലും ടൈമാണെങ്കിലും 30,000 കിലോമീറ്ററിൻ്റെ അടുത്ത് വണ്ടി ഓടിയിട്ടുണ്ട്, 39,000 40,000 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ വണ്ടീൻ്റെ എന്താണ് പറയുക, FI വേരിയൻ്റാണ്, ഫ്യൂൽ ഇഞ്ചക്ഷൻ. പിന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ സെൽഫ് മോട്ടർ അടിപൊളിയാണ് കേട്ടോ. സെൽഫ് ഒന്ന് സ്വിച്ച് ഞെക്കി അപ്പോൾ ഓണാവും. അപ്പോൾ എല്ലാ വണ്ടിയിലും അങ്ങനെ തന്നെയാണ്, അതല്ല ഉദ്ദേശിച്ചത്. വണ്ടി അങ്ങനെ എന്താണ് പറയുക, മോട്ടർ കറങ്ങി ഓണാക്കേണ്ട ടൈമൊന്നും വരാറില്ല. ആക്സസിനൊക്കെ വന്ന് കണ്ടുവരുന്നൊരു കംപ്ലൈൻ്റാണ് വണ്ടീൻ്റെ സെൽഫ് മോട്ടർ പെട്ടെന്ന് പോകും. അപ്പോൾ ഈ വണ്ടിക്ക് ആ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ലോക്കും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നത്. മേലൊക്കെ ഫ്യൂവലിൻ്റെ ഓപ്പൺ ആക്കുന്നതും അടിയിലോട്ട് എന്താണ് പറയുക, ഡിക്കി, അതായത് എന്താ സീറ്റ് പൊക്കാനുള്ള സംഭവം അങ്ങനെ വരുന്നത്. ഗൈസ്, നമ്മളെ ആക്റ്റീവിൻ്റെ ബാക്ക് വ്യൂ എങ്ങനെയുണ്ട് വരുന്നത്. ഫ്യൂവൽ അടിക്കുന്ന ടൈമിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. ആ സ്വിച്ചിനേക്ക് വണ്ടിമേ തന്നെ ഇരുന്ന് നമുക്ക് ഫ്യൂവൽ അടിക്കാൻ പറ്റുന്നത്. ചില വണ്ടിയിലൊക്കെ കണ്ടിട്ട് സീറ്റിൻ്റെ അടിയിൽ, അതൊരു ബോറ് പരിപാടിയാണ്.
അപ്പോൾ വണ്ടിൻ്റെ ലുക്ക് വൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്കിനി സ്പെക്കിനെ കുറിച്ച് പറയാം. 125 cc വരുന്നൊരു പെട്രോൾ എഞ്ചിനാണ് ഈ വണ്ടിക്ക് വരുന്നത്. വണ്ടി നല്ല വെയിറ്റുള്ളൊരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല അടിപൊളി ഒരു എഞ്ചിനാണ് വണ്ടിക്കുള്ളത്. എത്ര കാലം സർവീസ് ചെയ്ത് ഓയിൽ ഒഴിച്ച് കൊണ്ടുനടക്കാൻ പറ്റും അത്ര കാലം വണ്ടി സ്മൂത്ത് ആയിരിക്കും. ഇപ്പോൾ ഏകദേശം 3 കൊല്ലമായി, ഇപ്പോഴും ആ 3 കൊല്ലം മുമ്പ് എടുക്കണ അതേ ഫീലാണ് വണ്ടി കിട്ടുന്നത്. എൻജിൻ പക്ക എൻജിൻ, വേറൊന്നും പറയില്ല. അതായത് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും എൻജിൻ്റെ പക്ഷത്തൊന്നും വരാറില്ല. പിന്നെ സെൽഫ് മോട്ടറും കാര്യങ്ങളൊക്കെ പക്കയാണ്. ഹോണ്ടൻ്റെ ഒരു ഷൈനിങ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ആക്റ്റീവ റോഡ് മൊത്തം ആക്റ്റീവയാണ്. 125 പറയുമ്പോൾ ഒന്നും കൂടി പിക്കപ്പും പിന്നെ കുറച്ച് വെയിറ്റ് അടിച്ചാലും പ്രശ്നമല്ല. എത്ര വെയിറ്റ് എടുത്താലും വണ്ടി അതേ പിക്കപ്പിൽ കൊണ്ടുപോകും. ഇപ്പോൾ എടുത്തു പോണ ആക്സിലറേഷൻ മാത്രമേ ചില വണ്ടികാർക്ക് ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഈ വണ്ടിക്ക് അങ്ങനെയല്ല, എടുത്തു പോക്കും, എത്ര വെയിറ്റ് അടിച്ചാലും വണ്ടി അതേ പവറിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടുന്ന് ഇവിടുന്നുള്ള വൈബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ല. ഉണ്ട്, ഹെഡിൻ്റെ അവിടുന്ന് ഒരു വൈബ്രേഷൻ ഉണ്ട്. അത് തന്നെയാണ് മെയിൻ ഒരു എന്താ വൈബ്രേഷൻ എന്ന് പറയുള്ളത്. വേറെ വണ്ടിക്ക് വൈബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഡിയോ, ഹോണ്ടൻ്റെ മെയിൻ വണ്ടിയായിട്ടുള്ള ഒരു ഡിയോയിൽ കണ്ടുവരുന്ന പ്രശ്നമാണ്, കുറച്ച് കാലം ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ വണ്ടിക്ക് മൈലേജ് ഷോർട്ടായി. ആദ്യം ഒരു 50 കിലോമീറ്റർ മൈലേജ് കിട്ടും, പിന്നെ 30, 32, 28 അതിന് മൈലേജ് കിട്ടുക. ആ പ്രശ്നമൊന്നും ഈ വണ്ടിക്കില്ല. എൻജിൻ പക്കയാണ്. അന്നും ഇന്നും ഒരേ മൈലേജും കാര്യങ്ങളാണ് ഈ വണ്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേ പിക്കപ്പ്, അതേ ഒരു സർവീസ് ചെയ്ത് കൊണ്ടു നടക്കുകയാണെങ്കിൽ ഏകദേശം 10 കൊല്ലം കഴിഞ്ഞാൽ ഈ വണ്ടി ഇതേപോലെ തന്നെ ഉണ്ടാവും എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. കാരണം ഇതിന് മുമ്പ് നമ്മളെ കയ്യിലുണ്ടായിരുന്നത് ആക്റ്റീവയാണ്. ഒരു 5 കൊല്ലം യൂസ് ചെയ്തിട്ട് ആക്റ്റീവ 125-ന് 5 കൊല്ലം യൂസ് ചെയ്തിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് വീണ്ടും അതേ വണ്ടി വേറൊരു വണ്ടി ആക്സസ് എടുക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഹോണ്ടയാണ് ഒന്നും കൂടി റിഫൈൻഡ് എഞ്ചിനാണ്, കുറേ കൊല്ലം ഓട്ടിച്ച് നടക്കാം, പിന്നെ വിറ്റാലും അതേ വില കിട്ടും. അങ്ങനെ ഒരു ലെവലിലാണ് വണ്ടീൻ്റെ വ്യൂ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടോ. വണ്ടീനെ കുറിച്ചൊന്നും പറയാനില്ല, ഒരു ഉഗ്രം വണ്ടി തന്നെ ഉണ്ടോ. പിന്നെ ഫ്രണ്ടിൽ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിയിൽ. കുറച്ച് അത്യാവശ്യം ലോഡും കാര്യങ്ങളൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റിയ, വെയിറ്റ് അടിച്ച വണ്ടിക്കൊരു പ്രശ്നമല്ല, വണ്ടി പുട്ട് പോലെ കയറിപ്പോവും. എഞ്ചിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല, അടിപൊളി എഞ്ചിൻ കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഇതിന് മുമ്പ് നമ്മളെ വീട്ടിലെ എഞ്ചിൻ അല്ല ഇതേ ആക്റ്റീവ 125 BS4 വേർഷനായിരുന്നു. അത് 5 കൊല്ലം യൂസ് ചെയ്ത് പിന്നെ നമുക്ക് പുതിയ സെറ്റപ്പിലേക്ക് ചേഞ്ച് ആക്കാന്നുള്ള ലെവലിൽ ഇതെടുത്തത്. അന്ന് അത് കൊടുക്കുന്ന ടൈം പോലും അതിനൊരു കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നില്ല. അതിലാകെ ബ്രേക്ക് തേഞ്ഞ് പോയി, അത് മാത്രം നമ്മൾ റെഡിയാക്കാത്തതുകൊണ്ടായിരിക്കാം വേറെ കംപ്ലൈൻറ്റും ആ വണ്ടിക്ക് ഉണ്ടാകുന്നില്ല. അപ്പോൾ അതന്നെ എടുക്കാൻ വീണ്ടും തയ്യാറായത് ഹോണ്ടയുടെ എഞ്ചിനാണ്, റിഫൈൻഡ് എഞ്ചിനാണ്. നമുക്ക് ലോങ് ടൈം യൂസും അതേപോലെ നമുക്ക് വിറ്റാലും എത്ര കാലം കഴിഞ്ഞാലും അതിൻ്റെ സ്മൂത്ത്നെസ്സും പിക്കപ്പും അതിൻ്റെ ഒരു പവറും അത് വേറെ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഹോണ്ട തന്നെ എടുക്കാനാണ് എനിക്ക് വീണ്ടും ഇനിയിപ്പോൾ ഒരു വണ്ടി ഉണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് എന്തെങ്കിലും എടുക്കാനാണ് എനിക്ക് താല്പര്യം.
അപ്പോൾ നമ്മൾ എല്ലാ വണ്ടിയും ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വണ്ടിയും ഒരു ആക്സിലറേഷൻ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ പിന്നെ ടോപ്പ് എൻഡും കാര്യങ്ങളൊന്നുമില്ല. ഈ വണ്ടിക്ക് അത്യാവശ്യം പവറുള്ളൊരു വണ്ടിയാണ് കേട്ടോ. വെയിറ്റും കാര്യങ്ങളും നല്ല അത്യാവശ്യം വെയിറ്റുള്ളൊരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓടിച്ചു നടക്കാനും. ബാക്കിയുള്ള വണ്ടിയൊക്കെ പാളി പോണ പോലെ തോന്നും. ബ്രേക്ക് പിടിച്ചാൽ ബ്രേക്ക് പിടിച്ചു കൊടുത്ത് നിൽക്കില്ല. ഈ വണ്ടിക്ക് അങ്ങനെ പ്രശ്നമില്ല കേട്ടോ. ഞാൻ ഹോണ്ട മാത്രം ഓടിച്ചുകൊണ്ടുള്ള ഒരു കാര്യം പറയണതല്ല. ഞങ്ങളെ വീട്ടിൽ ഇതിൻ്റെ ഫസ്റ്റ് ഞങ്ങൾ സ്കൂട്ടി എടുത്തത് TVSൻ്റെ വിഗോ ആയിരുന്നു. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി തന്നെ, കുറ്റം പറയണമെന്നുണ്ടായിരുന്നില്ല ഫസ്റ്റ് വണ്ടി കൊണ്ട്, അതിനെ ഒന്നും പറയണമെന്നില്ല. പക്ഷേ ഇത് ബോഡി വെയിറ്റ് അത്യാവശ്യം ബോഡി വെയിറ്റ് ഉണ്ട്, എന്നാലും ബോഡി വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ചെറുതായിട്ട് പാളണ പോലെയൊക്കെ തോന്നിയായിരുന്നു. പിന്നെ എന്തിന് ടോപ്പ് എൻഡും കാര്യങ്ങളും അല്ലെങ്കിൽ ഒന്ന് പവർഫുൾ എഞ്ചിനൊന്നുമല്ല, ലോഡ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വലിയാത്ത പോലെയൊക്കെ തോന്നിയായിരുന്നു. പക്ഷേ ഈ വണ്ടി എത്ര ലോഡ് വെച്ചാലും അതിൻ്റേതായ സ്മൂത്ത്നെസ്സും കാര്യങ്ങളും തരും. ബാക്കിൽ കുറച്ച് രണ്ട് വെയിറ്റുള്ള ആളിരുന്നാൽ പോലും വണ്ടി അടിപൊളിയായിട്ട് വലിയും. അത് ലോങ് ടൈമാണ്, റിഫൈൻഡാണ്, റിലയബിളാണ്. വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു ഫീല് വണ്ടി തരും. ഇപ്പം 40,000 കിലോമീറ്ററിൻ്റെ അടുത്ത് ഈ വണ്ടി ഓടി, എന്നാലും വണ്ടി മേടിച്ച ആ ടൈമിലുള്ള അതേ സെയിം പവറും കാര്യങ്ങളും തന്നെയാണ് നമുക്ക് ഈ വണ്ടിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഹോണ്ടൻ്റെ ഒരു എഞ്ചിൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനെക്കുറിച്ച് പൊക്കി പറയില്ല, ആ വണ്ടി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ് ഞാൻ രണ്ടാം പേര് ഇതെടുത്ത്. മൂന്നാമത്തെ സ്കൂട്ടിയാണ് വീട്ടിലെ. ഇതിന് മുമ്പ് ആക്റ്റീവ 125 ആയിരുന്നു, അതിൻ്റെ മുമ്പേ TVS Wego. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഗൈസ്, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളെ ചാനൽ വളർന്നുകൊണ്ടിരിക്കണുള്ളൂ, നിങ്ങൾ സപ്പോർട്ടാക്കണം, നമ്മൾ നല്ലൊരു മേഖലയിൽ എത്തിക്കണം. ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ എനാബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് വരും. പുതിയ ഏതെങ്കിലും വണ്ടീനെ കുറിച്ച് റിവ്യൂ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നമ്മളതിൽ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്, നമ്മൾ അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്നതായിരിക്കും, മൈലേജും കാര്യങ്ങളും പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വണ്ടിക്ക് ഏകദേശം 45 കിലോമീറ്റർ മൈലേജ് ഇട്ടിട്ടുണ്ട് നമ്മൾ ഈ ആക്റ്റീവക്ക്. അപ്പോൾ വീണ്ടും കാണാം. ബൈ.